ഇമ്മണി വെല്ലിയോൺ എന്ന പദ്ധതിയുടെ ഭാഗമായി പേരട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പി ടിയുടെയും അധ്യാപകരുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി നൽകി കുട്ടികളുടെ ആഗ്രഹ നിർവഹണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത് ഇടയ്ക്കെ ചിക്കൻ കറിയും കൂട്ടം കറിയും ഒക്കെ നൽകുന്ന വിദ്യാലയമാണ് പേരട്ട എൽ പി സ്കൂൾ നെയ്ച്ചോറും കറിയും വിശേഷ ദിവസങ്ങളിൽ നൽകാറുമുണ്ട് ഈ സ്കൂളിൽ ചിക്കൻ ബിരിയാണി ആദ്യമായാണ് കുട്ടികൾക്ക് നൽകുന്നത് ഇതിനാവശ്യമായ ഫണ്ട് പി ടിഐയും അധ്യാപകരും ചേർന്നാണ് കണ്ടെത്തിയത് എൽ കെ ജി മുതലേ അഞ്ചാം ക്ലാസ് വരെ മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണിത് മുഴുവൻ കുട്ടികളും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് അപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ എപ്പോഴും വളരെ രുചികരവും ഇതേ വരെ വിഭവസന്തുമായ ഭക്ഷണം നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നതാണ് എല്ലാ ആഴ്ചയിൽ എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള അതല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ വിഭവം നമ്മൾ ഉണ്ടാക്കാറുണ്ട് ഈ ആഴ്ച കുട്ടികൾക്ക് ബിരിയാണി തന്നെ ചിക്കൻ ബിരിയാണി തന്നെ നമ്മൾ എല്ലാവരും നല്ലൊരു കാര്യം ചിക്കൻ ബിരിയാണിയുടെ സ്വാതിൽ ഉച്ചഭക്ഷണം ആസ്വദിച്ച കുട്ടികൾ ഇതൊരു നല്ല മുന്നേറ്റമാണെന്നും എന്നും ഇത്തരം ഭക്ഷണം വേണമെന്നും അഭിപ്രായപ്പെട്ടു ഇവിടെയാടി ഹലോ സുമമോ ആ ഹലോ സുമമോ ഹലോ സുമമോ ഗാർമെന്റേ ഏറ്റവും പി ടി എ പ്രസിഡന്റ് നിസാർ ഹെഡ്മിസ്ട്രസ് ഷീന സ്കൂൾ നോൺ മീൽ കൺവീനർ സന്തോഷ് സ്റ്റാഫ് സെക്രട്ടറി ജയ്സന എന്നിവർ നേതൃത്വം നൽകി പൂർവ്വ വിദ്യാർത്ഥി ഷിജോ സ്കൂൾ പാചകക്കാരി ലോലിത ഗ്രീഷ്മ അനിശിക അനില എന്നിവരും അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്നാണ് ഇമ്മിണി വെല്യൂൺ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ബിരിയാണി പാചകത്തിന് നേതൃത്വം നൽകിയത് മുന്നൂറോളം വിദ്യാർത്ഥികളും പതിനഞ്ചോളം അധ്യാപകരും പി ടി എ അംഗങ്ങളുമാണ് വിദ്യാലയത്തിലെ പരിപാടിയിൽ ഭാഗമായത് അപ്പോൾ അതിന് തുടക്കമുള്ള രീതിയിലാണ് നമ്മളിത് എങ്ങനെയും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിഷയം ഇതുപോലെ ഗ്രാൻഡായിട്ട് സഹിച്ചിട്ടുണ്ട് പല ഒരു വിഭവങ്ങളായിട്ട് ആ ഒരു ആവശ്യത്തിന് കിട്ടി സ്ഥലം ഭക്ഷണം നമ്മൾ നല്ലത് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ബീച്ച് രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത് നമ്മുടെ വീട്ടിൽ കുട്ടികളും അതിലേ അല്ലെങ്കിൽ വീട്ടിൽ ഉദ്ദേശിച്ചെങ്കിൽ കുട്ടികളെ ബിരിയാണിയായ ആളുമാറുന്നു അതിൽ താല്പര്യം കൊടുത്തു കുട്ടികളെ വളരെ സന്തോഷമായി അതുപോലെ ഇടയ്ക്ക് കൊടുക്കണം എന്നുണ്ട് അതിൻ്റെ ബാക്കി സാമ്പത്തിക എല്ലാം ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പരിപാടിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഓവൻ ഗോൾഡ് കോയിൻസ് മൊബൈൽ ഫോൺ ഗിഫ്റ്റ് വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ രൂപ മുതൽ സാരികൾ ലേഡീസ് വെയറുകൾ ജെൻസ് വെയറുകൾ കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ വെഡിങ് സാരികൾ ലഹങ്കകൾ ഗൌഡുകൾ സൂട്ടുകൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ ക്ഷനുകളും ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ് നിയർ സിറ്റി സെന്റർ ഇരട്ടി ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ അൻപട്ടാമ്പി